patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷുവിന് നയന ഡിസൈൻ ചെയ്യുന്ന ആഭരണങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നയന കളക്ഷനായിട്ടാണ് ഒരു ഏരിയ തന്നെ മാറ്റിവെക്കുന്നത്. അങ്ങനെ വിഷുക്കാലത്ത് ഒരുപാട് സെയിൽസും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശനും ആദർശിനും അജയനും ജയനുമൊക്കെ ഒരുപാട് സന്തോഷമാകുകയാണ്. ഓണം സീസണിനേക്കാൾ കൂടുതൽ ആഭരണങ്ങളാണ് ഇത്തവണ എല്ലാവരും വാങ്ങിച്ചിരിക്കുന്നത്. നയന കളക്ഷനാണ് കൂടുതൽ ഡിമാൻഡും കിട്ടുന്നത്. മുത്തശ്ശനാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, ഇത്രയും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തന്ന നയനമോൾക്ക് ഇനി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന്. ആദർശിനാണെങ്കിലും ഇതേ അഭിപ്രായം തന്നെയാണ്. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരെയും ഇക്കാര്യം അറിയിക്കാനായിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട് മുത്തശ്ശൻ. അനാമികയും ജാനകിയും ജലജയും ഒഴിച്ച് എല്ലാവരും വളരെ ഹാപ്പിയായിട്ടാണ് നിൽക്കുന്നത്. നയനമോള് അവളുടെ കഴിവ് കൊണ്ട് ഇത്രയും വലിയ നേട്ടങ്ങളൊക്കെ അനന്തപുരിക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിനെ ഓർത്ത് അവളെക്കുറിച്ച് അഭിമാനം തോന്നുകയാണ് ദേവയാനിക്ക്. ഇനിയും ഒരുപാട് ഉന്നതിയിൽ നയന എത്തണമെന്ന് തന്നെയാണ് ദേവയാനിയും മനസ്സിലാഗ്രഹിക്കുന്നത്. ശേഷം മുത്തശ്ശൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ആ സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തവണ വിഷുവിന് വമ്പൻ സെയിൽസ് തന്നെയാണ് മൂർത്തീസ് ജ്വല്ലേഴ്സിൽ നടന്നിരിക്കുന്നത്. എല്ലാ ബ്രാഞ്ചിലും ചോദിച്ചു വരുന്നത് നയന കളക്ഷൻസിൻ്റെ ആഭരണങ്ങളാണ്. മോള് പുതിയതായി ഡിസൈൻ ചെയ്ത ഒരുപാട് ആഭരണങ്ങളാണ് വിറ്റഴിഞ്ഞ് പോയിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നയനമോൾക്ക് തന്നെയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. ഈ ഒരു കാര്യം അറിഞ്ഞ് എല്ലാവർക്കും വളരെയധികം സന്തോഷമാകുകയാണ്. നയനയെക്കുറിച്ച് എല്ലാവർക്കും അഭിമാനം തോന്നുകയുമാണ്. എന്നാൽ അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവർ അസൂയയോടെയാണ് ഇതിനെയെല്ലാം വീക്ഷിക്കുന്നത്. ആ മൂന്ന് പേരുടെയും മനസ്സിൽ നയനയോട് തീർത്താൽ തീരാത്ത ദേഷ്യമാണ്. എന്തായാലും മുത്തശ്ശൻ്റെ ഈ പ്രശംസയെല്ലാം കേട്ടുകൊണ്ട് നയന പറയുന്നുണ്ട്, എനിക്കങ്ങനെ എല്ലാ ക്രെഡിറ്റൊന്നും തന്നെ വേണ്ട മുത്തശ്ശ, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഓരോ ഡിസൈൻസൊക്കെ വരയ്ക്കുന്നു. അതിപ്പോൾ അതിനു മാത്രം വലിയ കാര്യമായിട്ടൊന്നും ചിന്തിക്കേണ്ട. എന്നാൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾ ഇങ്ങനെയേ പറയുള്ളൂ എന്ന് എനിക്കറിയാം, അതാണ് മോളുടെ മഹത്വമെന്ന് പറയുന്നു. എന്നാൽ മോളാണ് മനസ്സിലാക്കേണ്ടത്, മോളുടെ ഈ കഴിവ് ലോകം മൊത്തം ഇപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നത് ഇതൊക്കെ ഡിസൈൻ ചെയ്ത പെൺകുട്ടി ഒന്ന് കാണണമെന്നും ഒരുപാട് ഓഫറുകളാണ് ഓരോരുത്തരും മോൾക്ക് വേണ്ടി നിരത്തി വെച്ചിരിക്കുന്നത്. കോടികളാണ് അവരൊക്കെ മോൾക്ക് ഓഫർ ചെയ്യുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞു ആ ഡിസൈനറെ ഒരിക്കലും വിട്ടുതരില്ലാന്ന്, അത് ഞങ്ങളുടെ സ്വന്തം മോളാണെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. ഉടനെ നയനയും പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ ഓഫർ തന്നാലും മുത്തശ്ശ, ഞാൻ മൂർത്തിസ് ജ്വല്ലറി വിട്ട് എങ്ങോട്ടും പോവില്ല. എന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ആദ്യം മുത്തശ്ശനാണ്. അങ്ങനെയല്ലേ എനിക്കിങ്ങനെ ഒരവസരം കിട്ടിയത്. അതുകൊണ്ട് ആ മുത്തശ്ശനെയൊക്കെ വിട്ട് ഞാൻ എങ്ങോട്ട് പോകാനാ? അനാമികയ്ക്കാണെങ്കിൽ ഇതൊക്കെ തീരെ പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇടയ്ക്ക് അനാമിക ജലജയുടെ കാതിൽ സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്, എന്റെ അപ്പച്ചി ഈ പുകഴ്ത്തൽ ഈ തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ. ഇത് പറയാനാണെങ്കിൽ ഇവർക്ക് പരസ്പരം സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ. നമ്മളെ വിളിച്ചു കൂട്ടിയത് എന്തിനാ? അപ്പോൾ ജലജയും പറയുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ കേൾക്കാൻ ഇടവരും മോളെ. ഇപ്പോൾ അവൾ നിലത്തൊന്നുമല്ല, നമുക്കിതൊക്കെ കണ്ട് ഇങ്ങനെ അസൂയപ്പെട്ട് നിൽക്കാനേ യോഗമുള്ളൂ എന്നിങ്ങനെ പറയുവാണ് ജലജ അനാമികയോട്. മുത്തശ്ശനാണെങ്കിൽ നയനയോട് വീണ്ടും പറയുന്നുണ്ട്, മോളെ ഇത്രയും ലാഭം ഉണ്ടാക്കി തന്ന മോൾക്ക് ഞങ്ങൾ എന്തെങ്കിലും സമ്മാനമായിട്ട് തരണ്ടേ? എന്തിനാ മുത്തശ്ശ സമ്മാനമൊക്കെ? എനിക്കൊന്നും വേണ്ട. പിന്നെ സമ്മാനമൊന്നും പ്രതീക്ഷിച്ചല്ലല്ലോ ഞാൻ ഡിസൈനൊക്കെ ചെയ്യുന്നത്. അതെന്റെ ഒരു സന്തോഷത്തിനാ. ഞാൻ പറഞ്ഞല്ലോ ഓഫീസിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് പോലും എനിക്ക് ശമ്പളം വേണ്ടാന്ന്. പക്ഷേ ആദർശേട്ടൻ അത് കേൾക്കാതെ മാസം മാസം എനിക്ക് ശമ്പളം എന്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് തരും. അതും ഇതുവരെ ഒരു പെൺകുട്ടി വാങ്ങാത്തത്രയും എമൗണ്ടാണ് എനിക്ക് ശമ്പളമായിട്ട് ആദർശേട്ടൻ തരുന്നത്. അതുതന്നെ ധാരാളമല്ലേ മുത്തശ്ശ? അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് മോൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. പിന്നെ മോളത് വേണ്ടാന്നൊന്നും പറയണ്ട കേട്ടോ. അതിനി വേണ്ടാന്ന് പറഞ്ഞാലും അത് ആദർശായാലും ഞാനായാലും മാസം മാസം മോളുടെ അക്കൗണ്ടിൽ തന്നെ ഇട്ട് തരും. ഇതെല്ലാം കേട്ട് കണ്ണ് തള്ളിയാണ് നമ്മുടെ ജലജയും അനാമികയും അഭിയൊക്കെ നിൽക്കുന്നത്. അതിനുശേഷം മുത്തശ്ശൻ വേറെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ 1000 കോടിയുടെ ബിസിനസ്സാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോളുടെ അക്കൗണ്ടിലേക്ക് ഇനിയും കുറച്ചുകൂടി പൈസ വരും. ഒരു 100 കോടി മോളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇടാൻ പോവുകയാണ് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ നയനയ്ക്കത് കേട്ട് സന്തോഷമാകുന്നുണ്ടെങ്കിലും നയന പറയുന്നുണ്ട്, അത്രയൊന്നും വേണ്ടാന്ന്, എനിക്ക് ഈ പൈസയോടോ ആഭരണങ്ങളോടോ ഒരു പ്രിയവുമില്ല. പിന്നെ എന്തിനാ മുത്തശ്ശ? പക്ഷേ മുത്തശ്ശൻ പറയും, മോൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ പൈസ മോളുടെ അക്കൗണ്ടിലോട്ട് വരും. അത് മോൾക്കുള്ളതാണ്. ആ ലാഭത്തിന്റെ ഒരു പങ്ക് മോൾ വാങ്ങിച്ചില്ലെങ്കിൽ അത് മുത്തശ്ശന് വലിയ സങ്കടമായിരിക്കും. മോൾക്കത് ആവശ്യമില്ലെങ്കിലും മോളുടെ അക്കൗണ്ടിൽ ആ പൈസ കിടന്നോട്ടെ. ഇനി എന്നെങ്കിലും പൈസയുടെ ആവശ്യം വരുവാണെങ്കിൽ അപ്പോൾ എടുക്കാലോ. മുത്തശ്ശൻ നയനയ്ക്ക് 100 കോടി കൊടുക്കാൻ പോകുന്നു എന്നറിയുന്നതും അനാമികയുടെയും ജലജയുടെയും അബിയുടെയും ജാനകിയുടെയും ഒക്കെ ചങ്ക് പെടയുകയാണ് കേട്ടോ. എന്തായാലും ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ദേവയാനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് തോന്നുന്നത്. ദേവയാനിക്കാണെങ്കിലും നയന സമ്മതിക്കാത്തത് കാണുമ്പോൾ പറയുന്നുണ്ട്, അതെന്താ അച്ഛാ ഇവള് വാങ്ങിക്കാത്തെ? ഇവള് ചെയ്ത ജോലിയുടെ പൈസ മാസം മാസം ഇവള് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെയല്ലേ ഇതും. ഇവള് ചെയ്തതിന്റെ ഒരു ലാഭം ഇവൾക്ക് കൊടുക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്? ആദർശാണെങ്കിലും പറയുന്നുണ്ട് നയനയോട്, അതെ നയനെ, മുത്തശ്ശൻ പറഞ്ഞതാ ശരി, അമ്മയും പറഞ്ഞല്ലോ, അതുകൊണ്ട് നീ ആ പണം സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം.
അതെന്തായാലും നിൻ്റെ അക്കൗണ്ടിലോട്ട് വരും. അതിന് നീ വേണ്ടാന്ന് പറഞ്ഞാലും അത് ഞങ്ങൾ ഇട്ടിരിക്കും. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന അബിയും ജലജയും അനാമികയും ജാനകിയാണെങ്കിലും ആകെ ഷോക്കായി ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നവ്യക്കാണെങ്കിലും ഈ വാർത്ത കേട്ടിട്ട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. നവ്യ വന്നിട്ടാണെങ്കിലും നയനോട് പറയുന്നുണ്ട്, മോളെ നീ ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാ. ആദ്യമൊക്കെ ആണെങ്കിലും നീ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ സങ്കടപ്പെട്ടതിൻ്റെ എല്ലാം 100 ഇരട്ടി സന്തോഷമാണ് നിനക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. മുത്തശ്ശനും നിൻ്റെ അമ്മായിയമ്മയും ആദർശേട്ടനും ഒക്കെ പറയുന്നത് നീ കേട്ടല്ലോ. നീ ആ പണം വാങ്ങിക്കണം മോളെ, നീ അത് സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കണം. അങ്ങനെ പറയുന്നുണ്ട് നവ്യയും. അങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്, മോളുടെ ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. എന്തായാലും നമുക്കിതൊന്ന് ആഘോഷിക്കണം. അതിന് മോളുടെ അച്ഛനോടും അമ്മയോടും ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയണം. അച്ഛനും അമ്മയും മാത്രമല്ല, നന്ദുവിനോട് കൂടി വരാൻ വേണ്ടി പറയണം. നമുക്കിതൊരു ആഘോഷമാക്കി മാറ്റണം. എന്നാൽ ഇത് കേൾക്കുന്ന അനാമിക മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ, ഓ ഇനിയിപ്പോൾ അവറ്റകളുടെ ഒരു കുറവും കൂടിയേ ഇവിടെയുള്ളൂ. എന്തായാലും നയന വിളിച്ച് പറയുന്നതനുസരിച്ച് കനകയും നന്ദുവും ഗോവിന്ദനും അനന്തപുരിയിലെത്തുന്നുണ്ട്. അവരെ എല്ലാം മുൻപന്തിയിൽ നിന്ന് വരവേൽക്കുന്നതും സ്വീകരിക്കുന്നതുമൊക്കെ നമ്മുടെ ദേവയാനി തന്നെയാണ്. മരുമകളുടെ ഉയർച്ചയിലെ സന്തോഷം അത് അവരുടെ മുഖത്ത് പ്രകടമാകുന്നുമുണ്ട്. നന്ദുവിനും ഗോവിന്ദനും കനകയ്ക്കുമൊക്കെ ജ്യൂസ് കൊടുക്കുന്നതും ദേവയാനി തന്നെയാണ്. എന്നാൽ ഇത് കാണുമ്പോൾ അനാമിക്ക് സഹിക്കുന്നില്ല. അനിയാണെങ്കിൽ സന്തോഷത്തോടെ വന്ന് ഗോവിന്ദനോടും കനകയോടും നന്ദുവിനോടുമൊക്കെ സംസാരിക്കുന്നുമുണ്ട്. നന്ദുവിനാണെങ്കിൽ ഇപ്പോഴും അനിയെ കാണുമ്പോഴേക്കും ഒരു പ്രത്യേക സ്നേഹമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അനാമികയുമായിട്ട് അനിക്ക് ഇപ്പോഴും പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെന്നും അവർ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമൊന്നുമില്ലെന്നും നന്ദുവിന് അറിയുന്നതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് തോന്നുകയാണ് ഇനി ഇവള് കൂടുതൽ അനിയുമായിട്ട് അടുക്കുമോ എന്ന്. എന്തായാലും അവളുടെ മുന്നിലേക്ക് അനാമികയും വരുന്നുണ്ട്. അനാമികയെ കാണുമ്പോഴേക്കും കനക ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക മോളെ, മോൾക്ക് സുഖമല്ലേ? എന്നാൽ അനാമിക ദേഷ്യത്തോടെ എടുത്തടിച്ചതുപോലെ മറുപടി കൊടുക്കുകയാണ്. ഓ, എൻ്റെ സുഖം തീർക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? നിങ്ങൾ ആദ്യം നിങ്ങളുടെ മകളെ നേർവഴിക്ക് നടത്ത്. എനിക്ക് സമാധാനം കിട്ടണമെങ്കിലേ നിങ്ങളുടെ മോള് ഈ വീട്ടിൽ വരരുത്. അതൊരിക്കലും ചെയ്യാതിരിക്കുന്നില്ലല്ലോ. എൻ്റെ ഭർത്താവിനെ കറക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇവളിപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് ഇവളെ പറഞ്ഞൊന്ന് ഉപദേശിക്ക്, ഇനി എൻ്റെ ഭർത്താവിനെ ഇങ്ങോട്ട് കാണാൻ വരരുതെന്ന് പറഞ്ഞിട്ട്, എന്നാലേ എനിക്ക് സുഖവും സമാധാനവും കിട്ടൂ. ദേവയാനിക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട് അനാമികയോട്. അനാമികെ, നീ എന്തൊക്കെയായി പറയുന്നേ? വീട്ടിലോട്ട് വന്നവരോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? അപ്പം അനാമിക പറയുന്നുണ്ട്, അല്ല വല്യമ്മേ, ഇവൻ എപ്പോൾ ഇവളെ കണ്ടാലും ഒരുമാതിരി നോട്ടവും സംസാരവും ഒക്കെയാ. ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് ഇവൻ്റെ വിചാരം. ഇവനെ കാണാനായിട്ട് ഇവളാണെങ്കിൽ ഓരോ കാരണവും പറഞ്ഞ് ഇങ്ങോട്ട് വരികയും ചെയ്യും.
എന്നാൽ ഇതിനിടയിൽ കയറി നന്ദു പറയുന്നുണ്ട്, ദേ അനാമികെ, ഞാൻ നിന്റെ ഭർത്താവിനെ കാണാനൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്. ഞങ്ങളോട് മുത്തശ്ശനും മുത്തശ്ശിയുമാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. ഇങ്ങനെയാണെന്ന് അറിയുന്നത് കൊണ്ട് ഞാൻ അച്ഛനോടും അമ്മയോടും വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. ഇവർ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇനി നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം. എന്നാൽ ദേവയാനി നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ അവൾ എന്തൊക്കെ പറയും, നീ അതൊന്നും കേൾക്കണ്ട, നീ അത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ അവരെല്ലാവരും സംസാരിക്കുന്ന സമയത്താണ് മുത്തശ്ശിയും മുത്തശ്ശനും നവ്യയൊക്കെ അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദനെയും നന്ദുവിനെയും കനകയെയും ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് അവർക്ക്. ഗോവിന്ദൻ നയനോടായിട്ട് പറയുന്നുണ്ട്, ഈ അച്ഛന് ഒരുപാട് സന്തോഷമായി മോളെ, മോൾ എന്തായാലും ഇനിയും നല്ല നിലയിൽ എത്തട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദൻ നയനയെ അനുഗ്രഹിക്കുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ഇനി എല്ലാവരും പുറത്തേക്ക് വന്നേ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് അവരെ എല്ലാവരെയും പുറത്തേക്ക് വിളിക്കുന്നുണ്ട്. ഒരു പുതിയ കാർ അനന്തപുരി വീടിന് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആദർശ് പോലും അത് കണ്ടിട്ട് ഞെട്ടുന്നുണ്ട്. കാരണം ആരോടൊന്നും പറയാതെയാണ് മുത്തശ്ശൻ നയനയ്ക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്. ശേഷം മുത്തശ്ശൻ ഇതെൻ്റെ നയനമോൾക്കുള്ള കാറാണെന്നും മുത്തശ്ശനും മുത്തശ്ശിയുടെയും സമ്മാനമാണിതെന്നും പറഞ്ഞ് നയനയ്ക്ക് ആ കാറിൻ്റെ കീ കൊടുക്കുകയാണ്. നയനയാണെങ്കിൽ അത് കണ്ടിട്ട് വിശ്വസിക്കാനാവാതെ, മുത്തശ്ശ എനിക്ക് കാറോ? മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്താ മോൾക്ക് കാർ ഓടിക്കാൻ അറിയില്ലേ? മോൾക്ക് ഡ്രൈവിംഗ് ഒക്കെ കുറച്ച് അറിയാലോ, അതിന് മോളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടേ ഇനി സ്വന്തമായിട്ട് ഒരു കാറൊക്കെ ആവാം. മൂർത്തി ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറല്ലേ മോള്, അതുകൊണ്ട് ഒട്ടും കുറയ്ക്കണ്ട, ഇത് മോൾക്ക് മുത്തശ്ശൻ്റെ സമ്മാനമാണെന്ന് പറഞ്ഞ് ആ കീ നയനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ നവ്യയ്ക്കും ഗോവിന്ദനും കനകയ്ക്കും നന്ദുവിനുമൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് തോന്നുന്നത്. നയനയ്ക്കാണെങ്കിലും സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കണ്ട് അസൂയയും കുശുമ്പും ഒന്നും സഹിക്കാൻ വയ്യാതെ അനാമികയും അബിയും ജലജയും ജാനകിയൊക്കെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.